എനിക്ക് നല്ല വിശ്വാസമാണ്. അതൊന്നല്ല, ഇതിന്റെ പെർവ്യൂ ഓഫ് റൂൾസിൽ കറക്റ്റാണ് ഞാൻ. മനസ്സിലായില്ലേ?
ഇപ്പൊ അങ്ങേക്കൊപ്പം പ്രതി ചേർക്കപ്പെട്ട IC Balakrishnan.
N D അപ്പച്ചനെ സംബന്ധിച്ചിടത്തോളം ക്ലിയർ കട്ടായിട്ടുള്ള ഗാന്ധിജി ജീവിതം നയിക്കുന്ന ഒരു മാന്യൻ അദ്ദേഹം. അദ്ദേഹത്തിനെ പറ്റി ഈ കേസോ കേസോ ദൈവം പൊറുക്കില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അത്രമാത്രം കടത്തിക്കരി മുങ്ങി നടക്കുന്ന മനുഷ്യനാണ്. ഇത്രയും നാൾ MLA ആയി, DCC പ്രസിഡന്റായി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി. മറിച്ച് ഇതേപോലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയവരും പിന്നെ DCC president ആയവരും പല ആളുകളുണ്ടല്ലോ. അവരുടെ സാമ്പത്തികവും ND അപ്പച്ചന്റെ സാമ്പത്തികവും നിങ്ങൾ തട്ടിപ്പെടുത്തി നോക്കും. മീഡിയക്കാരില്ലേ, സത്യം വെളി വരട്ടെ, അപ്പോഴറിയാം ND അപ്പച്ചൻ 100 മേനിയാന്ന് ബോധ്യം.
അതിലാരിപ്പോ നൂറുമേനി അല്ലാന്ന് മാഷ് ഉദ്ദേശിക്കുന്ന ആരാ?
അത് ഞാൻ അത് പറഞ്ഞിട്ടില്ല. പറഞ്ഞവരെ എന്നെ നിങ്ങൾ കൊടുക്കല്ലേ, അതൊന്നും ഞാൻ പറയാം, ആരാന്ന് ഞാൻ പറയത്തില്ല.
അല്ല, അങ്ങനെ ഒരു സൂചന ഉണ്ടല്ലോ അതിൽ, അങ്ങനെ ഒരു സൂചന ഉണ്ടല്ലോ.
അത് അല്ല, സൂചന ഒന്നും അന്വേഷിച്ചിട്ടില്ലേ കഥ. 100 മേനിയാന്ന് വേറെ ആരെ പറ്റി 100 മേനിയാന്ന് ഞാൻ പറയല. അപ്പൊ എന്തുകൊണ്ട് പറയാത്തെന്ന് വെച്ചാൽ പറയാൻ പറ്റില്ല, എന്നെ ആത്മവിശ്വാസം വേണ്ട, അതുകൊണ്ട് പറയുന്നു.
അപ്പൊ ഈ ലിസ്റ്റിൽ ഈ അപ്പച്ചൻ മാത്രമേ ഉള്ളൂ ഒരു ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ആള്, ബാക്കി രണ്ടുപേരും അല്ല എന്നാണ് വിശ്വാസം.
അല്ലാന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ബാക്കി രണ്ട് പേരെ പറ്റി അല്ലാന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഒരിക്കലും ഇത് കൊച്ചു കൂടെ പറഞ്ഞത് അതൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ND അപ്പച്ചനെ സംബന്ധിച്ച് ആധികാരികമായിട്ട് എനിക്ക് പറയാം, അദ്ദേഹം 100% ക്രിസ്റ്റൽ ക്ലിയറാണ്. അദ്ദേഹത്തിനെ മാറ്റാനായിട്ട് കുറെ ഈനാമ്പാച്ചേരി നടക്കുന്നുണ്ട്. അതൊക്കെ എന്താ പറയുക, അത് ദുരന്തമേ വയനാട് ജില്ലയിൽ കെട്ടി ഉണ്ടാകത്തുള്ളൂ. കാരണം സാധാരണ ജനങ്ങളും നിഷ്പക്ഷമായ ജനങ്ങളും മുഴുക്കെ ND അപ്പച്ചന്റെ കൂടെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.